ഈ ഒരു സ്ഥലത്തുനിന്ന് വനം വകുപ്പ് അത് കാട്ടിറച്ചിയാണെന്ന് പറഞ്ഞ് പിടിച്ചു കഴിഞ്ഞാൽ നേരത്തെ അല്ല നേരെ റിമാൻഡ് ചെയ്യുക, കോടതിയിൽ ഹാജരാക്കുക എന്നാണ് നടപടി.
അല്ല, അത് ഞാൻ പറഞ്ഞത് അല്ല, അതുകൊണ്ടാണ് അല്ല, മാറ്റമില്ല.
അതിനെന്തെങ്കിലും ഒരു മാറ്റം വേണ്ടുന്നു?
അതാണല്ലോ അതിനൊരു വിശദമായ പരിശോധനയും അന്വേഷണവും ആവശ്യമാണ്. ആ അന്വേഷണത്തിന് വരെ നമുക്ക് കാത്തുനിൽക്കാം, ശ്രമിക്കാം. അത്തരം അന്വേഷണത്തിൽ പിശക് പറ്റിയിട്ടുണ്ടെങ്കിൽ, തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ, കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ കുറ്റവാളികൾക്കെതിരെ എന്ത് ചെയ്യുമെന്ന് അപ്പോൾ പറഞ്ഞാൽ പോരെ. എന്തായാലും കുറ്റവാളികളെ സഹായിക്കുന്നൊരു നിലപാട് ഈ കേസിലല്ല, ഏത് കേസിലും കുറ്റവാളികളെ സഹായിക്കുന്നൊരു നിലപാട് വനം വകുപ്പും ഗവൺമെൻറ്റും സ്വീകരിക്കില്ല.
ഒരു വീഴ്ചയുണ്ടെന്ന് പ്രാഥമികമായി തോന്നുന്നുണ്ടോ?
അല്ല, അത് വേണ്ട. ഞാൻ പറഞ്ഞു, ഞാനിപ്പം നിങ്ങളോട് പറഞ്ഞല്ലോ, നമ്മളിപ്പോൾ ഒരു നിഗമനത്തിലെത്തണ്ട, അത് പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ട ഒരു കാര്യമാണ്.
തോന്നുന്നുണ്ടോ പ്രാഥമികമായി?
കാരണം അത് അങ്ങനെ സംഭവിക്കാൻ പാടില്ല, കൃത്യവിലോപം ഉണ്ടാകാൻ പാടില്ലല്ലോ. അപ്പോൾ കൃത്യവിലോപമാണോ മനഃപൂർവ്വമാണോ എന്തെങ്കിലുമൊക്കെയാണ് എന്ന് നമുക്ക് അറിയാൻ കുറച്ച് സമയമെടുക്കുന്നുണ്ട്. സമയമെടുക്കുന്നത് എന്നതുകൊണ്ട് കുറ്റവാളികളെ ശിക്ഷിക്കാതിനുള്ള ഒരു അവസരമൊന്നും നഷ്ടപ്പെടുന്നില്ല. അത് കേസിനനുസരിച്ചാണ് ശിക്ഷ വരുന്നത്. അപ്പോൾ അതങ്ങനെ ഉണ്ടാവും.
ഒറ്റ കാര്യം കൂടി എന്താ വെച്ചാൽ, ഇപ്പം ഇതിനു മുമ്പും ഇതേമാതിരി തന്നെ ആന ചവിട്ടി കൊന്നിട്ട് കുറെ കേസുകൾ അല്ലെങ്കിൽ നഷ്ടപരിഹാരം കൊടുത്ത അത്തരം സംഭവങ്ങൾ ഈ പശ്ചാത്തലത്തിൽ അന്വേഷിക്കും.
അഭി മ്ലാവ്.
അല്ല, ഞാനിപ്പോൾ അത് പിന്നെ സ്ഥിരീകരിക്കാനോ നിഷേധിക്കാനോ ഇല്ല. കാരണം എനിക്കുകൂടി ഉൾക്കൊള്ളുന്നൊരു പാഠമാണ് തന്നിട്ടുള്ളത്. കാരണം നമ്മൾ എടുത്തു ചാടി ഒരു നിഗമനത്തിലെത്തുന്നത് ചിലപ്പോൾ തെറ്റിപ്പോകാനിടയുണ്ട്. അപ്പം നമ്മൾ സാവകാശത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കി, ശരി ഏത് തെറ്റേത് മനസ്സിലാക്കി, ശരിയാണെങ്കിൽ ശരിയാണെന്ന് ധൈര്യത്തിൽ പറയാനും തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് ധൈര്യത്തിൽ പറയാനുമുള്ള ഒരു സമീപനമാണ് മന്ത്രി ഉൾപ്പെടെ എല്ലാവരും സ്വീകരിക്കേണ്ടതെന്നാണ് ഈ സംഭവം നമുക്കെല്ലാം നൽകുന്ന പാഠം എന്നാണ് ഞാൻ പറയുന്നത്. ശരി.